കേരളത്തിലെ Congress ഇൽ DCCകളെല്ലാം KC Venugopal പിടിച്ചെടുക്കുന്നു. അങ്ങനെയൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ജില്ലാ Congress കമ്മിറ്റി പ്രസിഡന്റുമാരുടെ നിയമനം AICC നേരിട്ട് നടത്തുമെന്ന വാർത്ത അക്ഷരാർത്ഥത്തിൽ ഞെട്ടലോടെയാണ് KPCCയും മുതിർന്ന ഗ്രൂപ്പ് നേതാക്കളും കേട്ടത്. DCC പ്രസിഡന്റുമാർക്ക് കൂടുതൽ അധികാരവും പ്രവർത്തന സ്വാതന്ത്ര്യവും നൽകാനുള്ള Ahmedabad AICC സമ്മേളന തീരുമാനത്തിന്റെ ഭാഗമാണ് ഈ നടക്കാൻ പോകുന്നത്. എന്നാൽ KPCCയുടെ പ്രസക്തി കുറയ്ക്കുന്നതാണ് ഈ തീരുമാനം. KPCC കൂടി പിരിച്ചുവിടുന്നതാണ് നല്ലതെന്നാണ് ഒരു മുതിർന്ന നേതാവ് പങ്കുവച്ചത്. KPCC president K സുധാകരന്റെ പല തീരുമാനങ്ങളിലും AICC general സെക്രട്ടറിയായ KC വേണുഗോപാലിന് എതിർപ്പുണ്ടായിരുന്നു. അത് പരസ്യമാക്കിയിട്ടില്ലെന്നേ ഉള്ളൂ. ഈ സാഹചര്യത്തിലാണ് ഹൈക്കമാൻഡിന്റെ മറവിൽ DCCകൾ പിടിച്ചെടുക്കാൻ KC Venugopal ശ്രമിക്കുന്നത്. DCC president നിയമനത്തിനായി 5 പേരുടെ പാനൽ തയ്യാറാക്കി നൽകണം. അതിൽ നിന്ന് പ്രസിഡന്റിനെ AICC തീരുമാനിക്കും. Ahmedabad AICCക്ക് ആതിഥ്യം വഹിച്ച ഗുജറാത്തിലാണ് ഇതാദ്യം നടപ്പാക്കുന്നത്. അതിന്റെ തൊട്ടു പിന്നാലെ കേരളത്തിൽ നടപ്പാക്കും. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും നിയമസഭാ മണ്ഡലങ്ങളിലും AICC നിരീക്ഷകരെ നിയോഗിച്ചു കഴിഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്കൊപ്പം DCC പ്രസിഡന്റുമാരുടെ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയും ഇവരെ ഏൽപ്പിച്ചു. ഇവർ അഭിമുഖവും അനുബന്ധ പരിശോധനകളും സംസ്ഥാന ജില്ലാ നേതാക്കളുമായി കൂടിയാലോചനകളും ഒക്കെ നടത്തി 5 അംഗ പാനൽ തയ്യാറാക്കും. അതായത് പാനലും AICC പ്രതിനിധി തയ്യാറാക്കും എന്നർത്ഥം. KPCCയുടെ അഭിപ്രായം കൂടി തേടിയ അതിനുശേഷം AICC അതിൽ നിന്ന് ഒരാളെ തീരുമാനിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ AICC പ്രതിനിധി തയ്യാറാക്കിയ 5 അംഗ പട്ടികയിൽ നിന്ന് വേണം ഒരാളെ കണ്ടെത്താൻ. ഫലത്തിൽ ദുർബലമായ സംഘടനാ സംവിധാനമായി സംസ്ഥാന നേതൃത്വത്തെ മാറും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുൻപ് DCC അഴിച്ചുപണി ഉണ്ടാകും. DCC ഭാരവാഹികളെയും മാറ്റി പുതിയ ആളുകളെ വെക്കും. ഇതോടെ KC വേണുഗോപാലിന്റെ അതിവിശ്വസ്തർ അധ്യക്ഷന്മാരും വിശ്വസ്തന്മാർ ഭാരവാഹികളുമാകും. കേരളത്തിലെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ ഇത് വഴിത്തിരിവായി മാറാനാണ് സാധ്യത. രമേശ് ചെന്നിത്തലയും സുധാകരനും സതീശനും ഒക്കെ പറയുന്നവർ DCC president ആകില്ല. ഫലത്തിൽ കേരളത്തിലെ 14 DCCകളും KC Venugopal പിടിക്കും. KPCC president സുധാകരനെ മാറ്റുന്നതും ഹൈക്കമാൻഡിന്റെ പരിഗണനയിലുണ്ട്. സുധാകരന്റെ സമ്മതത്തോടെ അത് സാധിപ്പിക്കാനാണ് KC വേണുഗോപാലിന്റെ നീക്കം. അത്തരമൊരു പുനഃസംഘടന വന്നാൽ തന്റെ വിശ്വസ്തനെ തന്നെ KPCCയുടെ തലപ്പത്ത് പ്രതിഷ്ഠിക്കാനാണ് KC ആലോചിക്കുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Congress ഇന് ഭരണം കിട്ടിയാൽ മുഖ്യമന്ത്രിയാകാൻ KC ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കമാണ് സംഘടനയുടെ താക്കോൽ സ്ഥാനത്ത് തന്റെ വിശ്വസ്തരെ നിയമിക്കുന്നത്.